എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ റാഗി കൊണ്ടുള്ള ബൺ ദോശയാണ് ഇന്നത്തെ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകളൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനായി അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആകാം. ഇനി ആവശ്യമുള്ളത് അര കപ്പ് റാഗിപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവിൽ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം നല്ല സ്മൂത്തായി അരയ്ക്കാം. റവയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കാം. നല്ല കട്ടിയുള്ള മാവാണ് വേണ്ടത്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഒന്ന് ബ്ലെൻഡ് ചെയ്ത ശേഷം വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നല്ല സ്മൂത്തായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. മാവിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു കായം, ചെറുതായി മുറിച്ച സവാള. നന്നായി മിക്സ് ചെയ്യാം. മാവ് നല്ല തിക്കാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ അപ്പസോഡ കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി പത്ത് മിനിറ്റ് മാവ് റെസ്റ്റിനായി വെക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അത്യാവശ്യം തിക്കുള്ള മാവാണ് വേണ്ടത്. അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. കറിവേപ്പില ചെറുതായി മുറിച്ചിട്ടുണ്ട്.
ഇനി ദോശ ഉണ്ടാക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എള്ളിടാം. ഇനി മാവ് ഒഴിക്കാം. വല്ലാതെ പരത്തണ്ട, അടച്ചു വെക്കാം. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ തന്നെ വെന്ത് കിട്ടും. ഇതെടുക്കാം. അടച്ചു വെക്കാം. തിരിച്ചിടാം. രണ്ട് സൈഡുകളും നന്നായി മൊരിയുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയാണ്. മൂന്നാല് പ്രാവശ്യമെല്ലാം തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് നന്നായി മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. വളരെ ടേസ്റ്റിയായ റാഗി ബൺ ദോശ റെഡി ആയിട്ടുണ്ട്. ബൺ ദോശയുടെ കൂടെ ഏത് ചട്നി വേണമെങ്കിലും സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാരച്ചട്നിയാണ്. നല്ല കോമ്പിനേഷനാണ് ബൺ ദോശയും ഈ ചട്നിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല dinner ഇനും ലഞ്ച് ബോക്സിലേക്കും അതുപോലെ തന്നെ നാല് മണി ചായക്കൊപ്പം ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയായ റെസിപ്പി, നല്ല സോഫ്റ്റുമാണ്.